ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയുന്നത്. അപ്പൊ ഈ തമിഴില് റിവ്യൂ ആണ് പറയുന്നത്. അപ്പോ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ തമിഴിലാണെന്നുണ്ടെങ്കിൽ ദേവി സത്യം പറഞ്ഞാൽ കുറച്ച് പൊങ്ങച്ചം അതുപോലെ തന്നെ ഒരുപാട് കള്ളമൊക്കെ മറയ്ക്കുന്നുണ്ടെങ്കിലും ആളൊരു ശുദ്ധയാണ് കേട്ടോ. കാരണം വെച്ചാൽ അവർ അതായത് കുടുംബത്തിലെ എതിരായിട്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാത്ത ഒരു ക്യാരക്ടറാണ് തമിഴിൽ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇതിലും അങ്ങനെ തന്നെയാണ്. ഇതുവരെ കുറച്ച് പൊട്ടത്തരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ദേവിയായിട്ട് സത്യം പറഞ്ഞാൽ ആരെയും വേദനിപ്പിക്കാനും നോക്കിയിട്ടില്ല. ഓട്ടോമാറ്റിക്കലി അത് വേദന മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ ദേവീനെ ശരിക്കും പറഞ്ഞാൽ ബാലൻ ശരിക്കും പറഞ്ഞാൽ തലയിൽ കയറ്റി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബാലന് ദേവി ഇല്ലാതെ പറ്റില്ല. കാരണം തന്റെ മക്കളെക്കാളും ഇപ്പൊ ബാലന് ഏറ്റവും ഇഷ്ടം ദേവി എന്ന് പറഞ്ഞ മരുമകളെയാണ്. ദേവിക്ക് വേണ്ടി ബാലൻ എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ വേണ്ടി ചെയ്യുന്ന, അതൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദേവിക്ക് വേണ്ടി ബാലൻ നമ്മുടെ ഒരു ചെറിയൊരു ചിട്ടി പോലെ ചേരുവാണ്. കാരണം വേറെ തന്റെ മക്കൾക്ക് വേണ്ടി പോലും ബാലൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേവിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പൊ പറയാതെയാണ്, വീട്ടിൽ ആരോടും പറയാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ആ സമയത്ത് നമ്മുടെ ഗോമതി ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. അലമാരി ഈ സംഭവം കണ്ടുപിടിക്കുന്നുണ്ട്. ബാലൻ ദേവിക്ക് വേണ്ടി ഒരു ചിട്ടി എന്ന് വെച്ചാൽ ഒരു കുറി പോലെ, അതായത് സേവിങ്സ് പോലെ ഒരു സംഭവം ചേർന്നിട്ടുണ്ട്. അപ്പൊ ഗോമതി ഇത് ഇങ്ങനെ കാണുന്നുണ്ട് അലമാരി. അപ്പൊ ബാലനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങള് സ്വന്തം മക്കൾ ഇത്രയും വളർന്നു വലുതായിട്ടും ഒരാൾക്ക് വേണ്ടി പോലും ഒരു ഇൻഷുറൻസ് പോലും നിങ്ങൾ എടുത്തിട്ടില്ല. പക്ഷെ നിങ്ങളുടെ മരുമകൾക്ക് വേണ്ടി നിങ്ങൾ ഇത് എടുത്തു. നിങ്ങളുടെ മരുമകൾ ഭയങ്കര പണക്കാരിയാണല്ലോ, പിന്നെ എന്താ ആവശ്യിക്കണേ അവൾക്ക് ഇൻഷുറൻസും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ചിട്ടിയൊക്കെ എടുക്കാനായിട്ട് എന്ന് ചോദിക്കുമ്പോ ബാലൻ പറയുന്നുണ്ട്, ഗോമതി, ഇതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. നിനക്ക് അവള് ശരിക്കും പറഞ്ഞാൽ മരുമകൾ മാത്രമാണ്. നീ സംസാരിക്കുമ്പോൾ പോലും എന്റെ മരുമകൾ എന്റെ മരുമകൾ എന്നാണ് പറയുന്നത്. പക്ഷെ ഞാനൊരിക്കലും അങ്ങനെ പറയാറില്ല. എന്റെ മോള് തന്നെയാണ് അവള്. അവൾക്ക് വേണ്ടി ഞാൻ ചിട്ടി കൂടി അത്ര തന്നെയാന്ന് പറയാണ്. അല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മോളുണ്ട്, അവൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? അവളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലെന്ന് പറയണം. അവൾക്ക് വേണ്ടി ഗോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നതില്ലേ, അത് സേവിങ്സ് തന്നെയല്ലേ ഗോമതി. അവൾക്ക് വേണ്ടി ഗോൾഡ് വാങ്ങുന്നത് കഴിഞ്ഞ മാസം വരെ അവൾക്കൊരു മാല വാങ്ങിച്ചു കൊടുത്തല്ലേ. ഇതൊക്കെ എന്തിനാ വാങ്ങിച്ചു കൊടുക്കുന്നത്? അവളുടെ കല്യാണത്തിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ. പിന്നെ കല്യാണത്തിന് വരുന്ന പയ്യന് ഇവിടുന്ന് സ്വർണവും പണവും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളെ കണ്ടും അവളുടെ പഠിപ്പനുസരിച്ചും അവളുടെ ബുദ്ധി സാമർത്ഥ്യം അനുസരിച്ച് കാര്യം വരികയാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പണമൊക്കെ മോഹിച്ചു വരുന്ന ഒരാൾക്കും ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പത്തെ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത് നീ കണ്ടില്ലേ? അങ്ങനെ പണം മോഹിച്ചു വരുന്ന ഒരുത്തനും എന്റെ മോളെ കെട്ടണ്ട. അങ്ങനെ പറഞ്ഞിരുന്നു, സ്വന്തം മോള് വേലി ചാടി പോകും. എന്താ നീ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ലായേ എന്ന് ഗോമതി പറയാണ്. അതെ, വേലി ചാടി പോകുന്നില്ല നീ പറഞ്ഞത്, എന്റെ മോളെ വേലി ചാടി പോവത്തൊന്നുമില്ല എന്ന് പറയാട്ടോ. പക്ഷെ ശരിക്കും വേലി ചാടി പോകും കേട്ടോ. അത് പിന്നെ ഞാൻ പിന്നീട് പറയാം. ഇനി പറയാൻ പോണ ദേവിയുടെ ഭാഗമാണ്. അങ്ങനെ ഉദയഭാനുക്കാണെങ്കിൽ കടത്തിന് മോൾ കടം, സ്ത്രീകളൊക്കാണെങ്കിൽ അതിനപ്പുറം കടം. കാരണം സാരിയൊക്കെ വാങ്ങിക്കണതൊക്കെ ഭയങ്കര വില കൂടിയ സാരിയൊക്കെയാണ്. ആ സമയത്താണ് നമ്മുടെ ദേവിയുടെ അനിയത്തിക്ക് വിദ്യക്ക് ഒരു കല്യാണാലോചന വരുവാണ്. അപ്പൊ അവർക്ക് അതിനിട്ട് കൊടുക്കാണ്ട് സ്വർണ്ണോ പണോ ഒന്നും തന്നെയില്ല. മാത്രമല്ല ബാലനെ പോലെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വീട്ടുകാരും, നോണ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു വീട്ടുകാരും അല്ല അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഇതുപോലെ തന്നെ ദേവിനെ കെട്ടിച്ചുവിട്ട പോലെ തന്നെ ഭയങ്കര വലിയ വീട്ടുകാരാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്ടോ വിദ്യേനെയും കെട്ടിച്ചുവിടാൻ വേണ്ടി നോക്കണത്. പക്ഷെ പയ്യന്റെ വീട്ടുകാരൊക്കെ ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ പിന്നീട് പിന്നീട് മുടങ്ങി മുടങ്ങി പോവാണ്. അങ്ങനെ അവസാനം ഉദയഭാനു വിചാരിക്കുകയാണ്, എന്തായാലും കള്ളത്തരം പറഞ്ഞ് കല്യാണം നടത്താൻ പറ്റില്ല. ആദ്യത്തെ മകളുടെ വിവാഹം അങ്ങനെ നടത്തി, ദൈവം സഹായിച്ച് കള്ളത്തരമൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ രണ്ടാമത്തെ മരുമകളെ എന്താണ് ഈ ബാലിനെ പോലത്തെ കുടുംബം കിട്ടുമെന്ന് തോന്നണില്ല.
അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചാൽ മാത്രമേ മോളുടെ കല്യാണം നടത്താൻ പറ്റുള്ളൂ ശ്രീകല എന്ന് പറയണം. അതെ, അതന്നെയല്ലേ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, നിങ്ങൾ വല്ല ജോലിക്ക് പോ, മയിലിനെങ്കിൽ ഒന്ന് പണിയെടുക്ക്, അതിനുശേഷം സമ്പാദിക്കുക, എന്നിട്ട് മോളെ കെട്ടിച്ചു വിടാമെന്ന് പറയാണ്. അവൾക്ക് പ്രായം കൂടി വരുമല്ലേ, എങ്ങനെയും സമ്പാദിക്കണം, കടമാണെങ്കിൽ കൂടി കൂടി വരുന്നു. ആ നിങ്ങൾ ഉണ്ടാക്കി വെച്ച കടമല്ലേ, ഞാൻ മാത്രോ, നിനക്ക് ആർഭാടത്തിന്റെ സാരിയും അത് ആഭരണങ്ങൾ വാങ്ങാനുള്ള പൈസയാ എന്നൊക്കെ ചോദിക്കുകയാണ്. പറഞ്ഞ കേട്ടാ തോന്നും എന്തോ സ്വർണ്ണാഭരണങ്ങളാണ് വാങ്ങിച്ചതെന്ന്, റോൾഡ് ഗോൾഡല്ലേ നിങ്ങൾ വാങ്ങിച്ചത്, എന്തോ ആയിക്കോട്ടെ, അത് വാങ്ങിച്ചതൊക്കെ നീ വില കൂടിയ സാധനങ്ങളല്ലേ വാങ്ങിക്കണത്. നോക്ക് സ്ത്രീകളെ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, കടത്തിന് മോളിൽ കടമാണ്, നമ്മൾ മൂന്നുപേരും ആത്മഹത്യ ചെയ്യേണ്ടി വരും. ദേവി മോളത്ത് ഇതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇത് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, ദേവി മോളത്ത് സത്യങ്ങളൊക്കെ പറയണം എന്ന് ശ്രീകല എടുത്ത് ഉദയഭാനു പറയാണ്. അങ്ങനെ രാത്രി ശ്രീകല ദേവിനെ വിളിക്കുന്ന സമയത്ത് വീട്ടിലെ സംഭവങ്ങളെല്ലാം തന്നെ പറയാട്ടോ. വിദ്യക്ക് ഒരുപാട് കല്യാണാലോചനകൾ വരുന്നുണ്ട്, പക്ഷെ എല്ലാം തന്നെ മുടങ്ങി പോവാണ്, പണമില്ലാത്തോണ്ട് കല്യാണം നടത്താൻ പോലുള്ള അവസ്ഥയില്ലല്ലോ. പിന്നെ ഉദയഭാനുടെ കടത്തിന് മേളിൽ കടമാണ്, മൂന്നുപേരും ആത്മഹത്യ ചെയ്യേണ്ട നിലയിലാണ് അമ്മോളെന്ന് പറയാണ്. അമ്മ എത്രയാണ് കടമുള്ളതെന്ന് ചോദിക്കുമ്പോ അത് ലക്ഷക്കണക്കിന് രൂപ ഉണ്ട് കേട്ടോ. അയ്യോ നിനക്കെന്താ സഹായിക്കാൻ പറ്റുമോ? അവിടെ നിന്റെ ബാലച്ചനോട് പറഞ്ഞാൽ നിനക്ക് സഹായിക്കാൻ പറ്റുമോ? എന്റെ അമ്മ ഇവരുടെ കയ്യിലൊന്നും ഒന്നുമില്ല, മാത്രം എനിക്കത് ഞാൻ എങ്ങനെയമ്മ ചോദിക്കണത്? ബാലച്ചന്റെ തലയിൽ വെച്ചോണ്ട് നടക്കുക, ഞാൻ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് കടം ചോദിക്കണത്, ചോദിച്ചാലും എന്തിനാണെന്നൊക്കെ ചോദിക്കും. ആ അത് ശരിയാ, ഇനി എന്ത് ചെയ്യും മോളെ? അമ്മയും അതുപോലെ തന്നെ അച്ഛനൊക്കെ ജോലിക്ക് പോ, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ജോലിയെങ്കിലും ചെയ്യമ്മേ, എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ജോലിക്ക് പോയാനെ. ആണാടി, ഞാൻ ജോലിക്കൊന്നും പോകില്ല, നീ വേണമെങ്കിൽ ജോലിക്ക് പോയിട്ട് സമ്പാദിച്ച് ഞങ്ങൾക്ക് താടി എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ദേവി തീരുമാനിക്കുകയാണ്, എന്തൊക്കെ വന്നാലും പൈസ ഇല്ല, പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജോലിക്ക് പോകാം എന്ന് ദേവിയും തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ ദേവി ആ വീട്ടിൽ നിന്ന് ദേവമംഗലത്ത് നിന്ന് കുറച്ച് അധികം ഉള്ള ഒരു ഹോട്ടലിലേക്ക് പോവാണ് ജോലിക്ക് വേണ്ടി. ഹോട്ടൽ ജോലി ആകുമ്പോ കുഴപ്പമില്ലല്ലോ, ഉഴുന്നാട്ടാനും പരിപ്പാട്ടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ വെച്ചിട്ടാണ് ദേവി പോകുന്നത് കേട്ടോ. അപ്പൊ ഒത്തിരി ദൂരെയാണ്, അപ്പൊ ആരും പരിചയക്കാരും വരില്ലല്ലോ. അപ്പൊ ദേവി ഇങ്ങനെ വീട്ടിൽ ഓരോന്നൊക്കെ കള്ളം പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഇറങ്ങണത്. അങ്ങനെ ട്രെയിനിങ്ങിന് പോവാണ്, അങ്ങനെ എന്തൊക്കെ പഠിക്കാൻ വേണ്ടി പോവാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ടാണ് ഇറങ്ങണത്. അപ്പൊ ജോലിക്ക് കയറുമ്പോഴേക്കും അവിടെ പറയും, ആ ഇങ്ങനെയാണ് രാവിലെ 10 മണിക്ക് വരണം, എന്നിട്ട് വൈകിട്ട് 6 മണിക്കേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോ ദേവി അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ആ സാലറി കിട്ടുന്ന പൈസ തനിക്ക് സേവും ചെയ്യാം, വീട്ടുകാരെ സഹായിക്കുകയും ചെയ്യാലോ, അതാണ് ദേവി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ദേവി കള്ളം പറഞ്ഞു വരികയാണ്. അങ്ങനെ ജോലിക്ക് വന്നിട്ട് ഒരു 2-3 ദിവസം ആവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേവി ജോലിക്ക് കയറുമ്പോഴേക്കും ആ ജോലിക്ക് അവിടുത്തെ മുതലാളി പറഞ്ഞിട്ട് എത്ര നേരവും നിങ്ങളെ കാത്തിരിക്കണത്, എത്രയും പെട്ടെന്ന് യൂണിഫോം ഇട്ടോ ജോലി ചെയ്യാൻ നോക്കുന്നത് പറയണം. അപ്പൊ ഹോട്ടലിൽ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നോണ്ടേ ഇരിക്കുക കേട്ടോ. അങ്ങനെ ദേവി യൂണിഫോം ഇടാൻ വേണ്ടി പോകുമ്പോഴേക്കും പെട്ടെന്നൊരു ശബ്ദം, എവിടെയോ കേട്ട് മറന്നൊരു ശബ്ദം, ഇത് ആകാശിന്റെ സൗണ്ട് പോലെ ഉണ്ടല്ലോ എന്ന് ദേവി വിചാരിക്കുകയാണ്. ദേവി പെട്ടെന്ന് നോക്കുമ്പോഴേക്കും ആകാശിനെ അവിടെ കാണുവാട്ടോ. ഈശ്വര, ഇത് ആകാശല്ലേ, മറിഞ്ഞു നിന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. അങ്ങനെ ആകാശ് അവിടെ എന്തോ പൈസ അങ്ങനെ വെജിറ്റബിൾസ് അങ്ങനെ എന്തോ കൊടുക്കാനും പൈസ മേടിക്കാനൊക്കെ ആയിട്ട് വന്നിരിക്കണത്. അങ്ങനെ തിരിച്ചു പോണ ആകാശ് തിരിച്ചു പോയിച്ചിട്ട് നമ്മുടെ ദേവി പുറത്തേക്കൊന്ന് ഇറങ്ങുന്നുണ്ട്. ആകാശ് പോയോ എന്നറിയാൻ വേണ്ടി ഒളിഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. കറക്റ്റ് ആകാശിന്റെ മുമ്പിൽ തന്നെയായിട്ട് പോയി പെടുന്നത്. അങ്ങനെ ആകാശ് ദേവിനെ കാണുവാണ്. ദേവി ആകാശിനെ കാണുന്നുണ്ട്. എല്ലാ എടത്തി എന്താ ഇവിടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈശ്വര, കള്ളത്തരം എല്ലാം പൊളിഞ്ഞു.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകാശിന്റെ കാലി വീണ് എല്ലാ സത്യങ്ങളും പറഞ്ഞാലോ? വീട്ടിലാർത്തും പറയണ്ടെന്ന് പറഞ്ഞാ പോലെ ഇനി എന്ത് ചെയ്യും ഈശ്വരൻ എന്നൊക്കെ ആലോചിക്കുകയാണ്. ആകാശ് വീണ്ടും വീണ്ടും ചോദിക്കണ്ടേ, എന്താ എടത്തി, എടത്തി എന്താ ഇവിടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ദേവി, അതോ ഞാൻ അച്ഛന്റെ അമ്മയുടെയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്താണ് എന്നിട്ട് അവരെവിടെ? അവരെ ഞാൻ പറഞ്ഞയച്ചു. ദേവിക്കൊരു ആലോചന വന്നിട്ടുണ്ടേ, അപ്പൊ അത് ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്ര ദൂരെയുള്ള ഈ ഹോട്ടലിലോ? അത് ഞാൻ വെറുതെ വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മ അച്ഛനൊക്കെ ഇവിടെയായിരുന്നു ആ ചെക്കന്റെ വീട്, ജസ്റ്റ് ഒന്ന് പോവാന്ന് വെച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ അവരങ്ങോട്ട് പോയി, ഞാൻ വേണമെങ്കിൽ ഒരു ഓട്ടോ എന്തിനും പിടിച്ച് വന്നാ പോരെ. ആണോ? അതാണോ? ആ അതെ അതെ അതാണ്. പിന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ തോന്നി, ഇവിടെ എല്ലാരും പറഞ്ഞു ഇവിടുത്തെ ഹോട്ടൽ നല്ലതാണ്, അതുകൊണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വെച്ചു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ് എന്ന് പറയുമ്പോ തന്നെ ആ ശരി എടുത്തി, അല്ല എടുത്ത് എന്റെ കൂടെ വരുന്നുണ്ടോ? ഇല്ല ഇല്ല ഞാൻ പൊയ്ക്കോളാം, ആകാശ് പൊയ്ക്കോ, തിരക്കുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ പറഞ്ഞേക്കാണ്. അങ്ങനെ ദേവി അകത്ത് ഹാവു സമാധാനം രക്ഷപ്പെട്ടു. നമ്മുടെ അകത്തേക്ക് കയറുമ്പോഴേക്കും ആ മുതലാളി ഒച്ചെടുക്കാട്ടോ, എന്താണിത്, നിങ്ങൾക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല ശ്രീദേവി, പെട്ടെന്ന് യൂണിഫോം ഇട്ടിട്ട് പണിയെടുക്കാൻ നോക്ക് എന്ന് പറയാണ്. ദേവി എത്തി നോക്കാണ്, ഈശ്വരൻ അങ്ങനെ ആകാശ് കേട്ടെന്നു. ഭാഗ്യത്തിന് ആകാശ് കേട്ടിട്ടില്ലെന്ന് മനസ്സിലാക്കുന്ന ദേവി സമാധാനമായിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നല്ല രസകരമായിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും കേട്ടോ. ഇതിന്റെ റീമേക്കിലെ ഭാഗങ്ങളൊക്കെ ഞാൻ കൂടുതലും പറയുന്നുണ്ടാവാം. പിന്നെ പ്രൊമോ ഇടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. രാത്രി 7:30-ക്ക് പ്രൊമോ വരുമല്ലോ, അത് ടിവിയിൽ വരുന്ന ഒറിജിനൽ പ്രൊമോ തന്നെ അതിന്റെ റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന്റെ കൂടെ തന്നെ മൗനരാഗത്തിന്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.